Pavaratty royal college of medical ടെക്നോളജിയിൽ ബിരുദദാന ചടങ്ങ്, ഓണാഘോഷം, ഫ്രഷേഴ്‌സ് ഡേ, അലുംനി ഡേ എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ചു. പ്രൗഢി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പാവറട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന നിർവഹിച്ചു. Royal group chairman engineer V C James അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ജെറോം ബാബു സമ്മാന വിതരണം നിർവഹിച്ചു. Principal doctor Romeo James, ward member T K Subramanian എന്നിവർ സംസാരിച്ചു. അധ്യാപികമാരായ എ റിഷാന, റൈബി സ്മിജിത്ത്, ചിന്നു, ജുമൈലിയ എന്നിവർ നേതൃത്വം നൽകി. തിരുവാതിരക്കളി, ഓണസദ്യ, ഓണക്കളികൾ എന്നിവയും നടന്നു.
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ.
റോയൽ സുന്ദരി പട്ടം വിദ്യാർത്ഥിനി ബ്രിട്ടീന കരസ്ഥമാക്കി. V A Sumayya, C B Farhana, Femi Maria, K R Aswathy എന്നിവർ ബെസ്റ്റ് സ്റ്റുഡൻസ് അവാർഡുകൾ കരസ്ഥമാക്കി.